ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ രാവിലെ എഴുന്നേറ്റത് മഴയുടെ ശബ്ദം കേട്ടിട്ടാട്ടോ. ആദ്യമൊക്കെ മഴ പെയ്തുകൊണ്ടിരുന്നപ്പോൾ എന്ത് സന്തോഷമാണെന്നോ, ഇപ്പം ആ സന്തോഷമൊക്കെ അങ്ങ് മാറി കേട്ടോ. ഈ മഴ ഇനിയിപ്പോൾ എവിടെ ചെന്ന് നിൽക്കുവോ എന്തോ. ഇത് ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്നപ്പോൾ അടുക്കളയുടെ ഭിത്തിയിലിരുന്നയാ. ഇത് ഞങ്ങൾ പച്ചപ്പക്കി എന്നാട്ടോ പറയുന്നത്, ചിലയിടത്ത് പച്ചത്തുള്ളൻ എന്നൊക്കെ പറയും. ഇത് വന്നിരുന്നു കഴിഞ്ഞാൽ നിറയെ കാശൊക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഇതുവരെ എനിക്കങ്ങനെ ഒരു അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. ഇതിനെയൊക്കെ ഞാൻ കണ്ടിട്ട് കുറേ കാലമായി. നാട്ടിൽ വന്നാലേ ഇങ്ങനെയുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റത്തുള്ളൂ. ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ nandha ഇരുന്ന് അച്ചാച്ചനും നഖം വെട്ടി കൊടുക്കുക കേട്ടോ. ഇതാ അമ്മയുടെ അച്ഛൻ. ഞാൻ നേരത്തെ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടില്ലായിരുന്നോ കൃഷിക്കാരനായ അച്ചാച്ചനെ പറ്റി? ആ അച്ചാച്ചനാട്ടോ ഇത്. ഞങ്ങളൊക്കെ കടക്കിലായിരുന്നു പണ്ട് താമസിച്ചിരുന്നത്. അവിടെ ഒരുപാട് വസ്തുവൊക്കെ അച്ചാച്ചനുണ്ടായിരുന്നു. അതിനകത്ത് പാവലും പടവലും പിന്നെ മാവ് ചക്ക ഇല്ലാത്ത ഒന്നുമില്ലായിരുന്നു ആ പറമ്പിൽ. അതെല്ലാം നട്ടു വളർത്തിയതും അതിനെയൊക്കെ നോക്കിക്കൊണ്ടിരുന്നതും ഒക്കെ അച്ചാച്ചനായിരുന്നു. ഇപ്പം വയ്യാണ്ടായിരിക്കുക. ഏട്ടനൊരു operation ഉള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അതിന് തന്നിരിക്കുന്ന ദിവസമായിന്ന്. ഞങ്ങളിനിയിപ്പോൾ കാപ്പിയൊക്കെ കുടിച്ചിട്ട് അങ്ങോട്ട് പോകും. വലിയ സീരിയസ് ആയിട്ടുള്ളതല്ലാത്തതുകൊണ്ട് സമയത്ത് വന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. കാപ്പിയും ആഹാര സാധനങ്ങളും എല്ലാം കുടി കഴിക്കാനും കുടിക്കാനും പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് അനസ്തേഷ്യൊന്നും ഇല്ലായിരുന്നേ. ഞങ്ങൾ പിന്നെ കാപ്പിയൊക്കെ കുടിച്ച് കുറച്ച് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്ത് അങ്ങ് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ദാ ഈ ചേട്ടന്മാർ വന്ന്. ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് പണി കിടക്കുന്ന കാര്യം ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നു, ആ ചേട്ടന്മാരാട്ടോ ഇത്. ഇവർ രണ്ടുപേരും ആദ്യം വരാൻ വേണ്ടി ബഹളം വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവരെ അമ്മയുടെ അടുത്താക്കിയിട്ട് പോവാ ഞങ്ങൾ. ആദ്യം കുറച്ച് കരച്ചിലും വിഷമമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ലക്കിക്ക്, പിന്നെ അതങ്ങ് മാറി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ചെറിയ വെയിലൊക്കെ ആയിരുന്നു, നല്ല ക്ലൈമറ്റ് വരുന്നു കേട്ടോ. കുറച്ച് ദൂരത്ത് ഇങ്ങോട്ട് വന്നപ്പോൾ വീണ്ടും ഇത് തന്നെ അവസ്ഥ. വീട്ടിൽ നിന്ന് ഹോസ്പിറ്റലിലെത്താൻ കുറച്ച് ദൂരമുണ്ട്. ഡോക്ടർ പറഞ്ഞ സമയത്ത് ഞങ്ങൾക്കങ്ങ് എത്തിയാൽ മതി. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കുറച്ച് നേരത്തെയും കൂടെ കേട്ടോ. വഴിയിൽ വല്ല ബ്ലോക്കോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ താമസിക്കത്തില്ലേ, അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങിയത്. വല്ലാത്തൊരു മഴ തന്നെയാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് വെയിലൊക്കെ കണ്ടിട്ട് ഞാൻ നന്ദമോളോട് പറഞ്ഞായിരുന്നു ആ തുണികളൊക്കെ പറക്കി വെയിലത്തിട്ടേക്കണേന്ന്. കുറേ ദിവസമായിട്ട് കഴുകിയിട്ടത് അവിടെ ഇവിടെയായിട്ട് കിടക്കുക. ഒഡീഷയിൽ നിന്ന് പൊള്ളുന്ന വെയിലെന്നും ചൂടുന്നതാണ് ഇങ്ങോട്ട് വന്നത്. അന്ന് വന്നപ്പോൾ തന്നെ തമിഴ്നാട് കഴിഞ്ഞപ്പോൾ തന്നെ ചെറിയ മഴയുണ്ടായിരുന്നു. പക്ഷേ ഇത്ര മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഇങ്ങ് നാട്ടിലെത്തിയപ്പോൾ അടിപൊളിയായിരുന്നു. സത്യം പറഞ്ഞാൽ നല്ല സന്തോഷമായിരുന്നു ഈ മഴയൊക്കെ കണ്ടപ്പോൾ. പക്ഷേ ഇപ്പം ആ സന്തോഷമൊക്കെ കുറേശ്ശെ കുറേശ്ശെ അങ്ങ് പോവുക. കുറച്ച് ദിവസം കഴിയുമ്പോൾ വീണ്ടും തിരിച്ച് അങ്ങോട്ട് തന്നെയല്ലേ ആ ചൂടത്ത്. അത് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം. ഏട്ടനോട് ഞാൻ പോണ വഴിയിലേ ചോദിക്കുന്നുണ്ട് ടെൻഷനുണ്ടോയെന്ന്, എന്നാൽ നമുക്ക് തിരിച്ചു പോകാമെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ഞാൻ. പക്ഷേ ഏട്ടന് ഒരു പ്രശ്നവുമില്ല.
ടെൻഷൻ മൊത്തം എനിക്കായിരുന്നു. റോഡ് കാണാൻ പറ്റാത്ത മഴയായിരുന്നേ. ഞങ്ങൾ കറക്റ്റ് സമയത്ത് തന്നെ എന്തായാലും ഹോസ്പിറ്റലിലെത്തി. ഡോക്ടർ പറഞ്ഞതുപോലെ ഞങ്ങൾ വാർഡിൽ ചെന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്ത്. ഡോക്ടർ ഞങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രാവിലെ കുറച്ച് മേജർ ഓപ്പറേഷനുകളൊക്കെ ഉണ്ട്, അത് കഴിയുമ്പോൾ വിളിപ്പിക്കാമെന്ന്. ഞങ്ങളവിടെ ഇരുന്നപ്പോൾ തന്നെ കയ്യിലൊക്കെ ഇഞ്ചക്ഷനൊക്കെ ഉള്ള സംഭവങ്ങളൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത് തന്ന്. ഉച്ചയായി ഏട്ടൻ്റെ പേര് വിളിച്ചപ്പം. ഞങ്ങൾ നേരത്തെ ചോറൊക്കെ ഉണ്ടായിരുന്നേ. ഇവിടെ തന്നെ ഫുഡൊക്കെ കിട്ടുമായിരുന്നു. നല്ല ടേസ്റ്റുള്ള കറികളൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ പേഷ്യൻറ്റിന് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം രണ്ടു പേർക്ക് നന്നായി കഴിക്കാനുള്ള അതിലുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരൂടെ അതങ്ങ് കഴിച്ചേ. എന്നിട്ട് പപ്പയെ ഞങ്ങൾ പുറത്ത് ആഹാരം കഴിക്കാനും വിട്ട്. അപ്പോഴാട്ടോ ഏട്ടൻ്റെ പേര് വിളിച്ചത്. സത്യം പറഞ്ഞാൽ അത്രയും നേരം അവിടെ നിന്ന് ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് ഞാനൊരു പരുവമായി. ഏട്ടനെ അതിനകത്തോട്ട് കയറ്റിയിട്ട് ഒരുപാട് നേരം കഴിഞ്ഞിട്ടാട്ടോ operation നടന്നത്. രണ്ടര കഴിഞ്ഞപ്പോഴത്തേക്ക് operation കഴിഞ്ഞ്. പിന്നെ കുറച്ച് നേരം അവിടെ കിടത്തിയിട്ട് ഗുളികയും മരുന്നൊക്കെ തന്നിട്ട് ഞങ്ങളെ അന്ന് തന്നെ തിരിച്ച് വീട്ടിൽ വിട്ട്. അന്ന് തന്നെ തിരിച്ച് വീട്ടിൽ വരാൻ പറ്റുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ലായിരുന്നേ. അതൊക്കെ കരുതിയിട്ട് ഞങ്ങൾ രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സൊക്കെ കൊണ്ടാണ് പോയത്. ലക്കി പപ്പുവായിട്ട് വീഡിയോ കോളിലാട്ടോ. പപ്പു അന്നേ ഞങ്ങളൊക്കെ അങ്ങോട്ട് ചെല്ലാൻ വേണ്ടി ബഹളം വെക്കുവാണെന്ന്. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും ഞങ്ങൾ വരുന്ന സമയത്ത് പപ്പുവും വരുന്നയാട്ടോ. രണ്ടുപേരും കൂടെ ഇവിടെ അടിച്ചു പൊളിക്കുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അതൊന്നും പറ്റിയിട്ടില്ല. അതിൻ്റെ വിഷമമുണ്ട് കേട്ടോ രണ്ടുപേർക്കും. ഞങ്ങൾ തിരിച്ചു പോകുന്ന സമയത്ത് അതുവഴി പോകാൻ വേണ്ടി പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ലക്കിയും ഇപ്പോൾ ബഹളം തുടങ്ങി പപ്പുവിനെ കാണണമെന്നും പറഞ്ഞിട്ട്. രണ്ടുപേരൂടെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ നേരം നല്ല സ്നേഹമായിരിക്കും കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങോട്ട് അടി തുടങ്ങും. പിന്നെ ഓരോരുത്തരെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകണത് വലിയ ബുദ്ധിമുട്ടുള്ള പണിയാട്ടോ. ലക്കി എടുക്കുന്നത് പപ്പുവിനും വേണം, പപ്പു എടുക്കുന്നത് ലക്കിക്കും വേണം. അങ്ങനെ കേട്ടോ ഇവരുടെ ബഹളം. ആരും ഒന്നും വിട്ടുകൊടുക്കത്തില്ല. ഈ കാണിക്കുന്നത് പപ്പുവിനെ കാണുന്നതിൻ്റെ സന്തോഷമാണ്. പപ്പു ഇങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ വേറെ ആർക്കും ഫോൺ കൊടുക്കത്തില്ല കേട്ടോ ലക്കി. ഒരു മണിക്കൂറൊക്കെ ഇതുപോലെ നിന്ന് തുള്ളിക്കോളും. ഞങ്ങൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നപ്പോഴേ nandha ഞങ്ങൾക്ക് ചക്ക ചിപ്സൊക്കെ ഉണ്ടാക്കി വെച്ചിരുന്നേ. അവൾ സ്വന്തമായിട്ട് ഇറുത്തെടുത്ത് ഫ്രൈ ചെയ്തെന്നാണ് പറഞ്ഞത്. കുറച്ചുകൂടെയൊക്കെ മൊരിയാനുണ്ടായിരുന്നെങ്കിലേ സംഭവം സൂപ്പറായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനത് ഏകദേശം മൊത്തം കഴിച്ചത്. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.